അറിവിന്റെ ബാലപാഠം പകർന്നു നൽകിയ വിദ്യാലയത്തിൽ അന്നത്തെ അധ്യാപകർക്കൊപ്പം വീണ്ടും അവർ ഒത്തുചേർന്നത് വേറിട്ട അനുഭവമായി. വാണിമേൽ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് S S L C batch ബെഞ്ചോർമ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയാണ് സംഘാടക മികവ് കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായത്. ക്രസന്റ് ഹയർ സെക്കൻഡറി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം E K Vijayan M L A ഉദ്ഘാടനം ചെയ്തു. പഠനകാലത്തെ സ്നേഹവും സൗഹൃദവും കെടാതെ സൂക്ഷിക്കുക എന്നത് ജീവിതത്തിലെ വലിയ ഭാഗ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പലപ്പോഴും ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികളെ, സഹപാഠികളെ ഓർക്കാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും പല സ്ഥലങ്ങളിൽ വെച്ച് അവരെ കണ്ടുമുട്ടാറുണ്ട്. അതിനൊരു സന്തോഷം നമുക്ക് വളരെ വലുതായിരിക്കും. മറ്റാരേക്കാളും എല്ലാവരെയും നല്ല തിരിച്ചറിവോടുകൂടി അവരെ പരിചയപ്പെടാനും ബന്ധപ്പെടാനും കഴിയുന്നതാണ് ഇത്തരം കൂട്ടായ്മകൾ. നമ്മൾ സാധാരണ കുടുംബ ബന്ധത്തെക്കുറിച്ചാണ് ഈ കൂടുമ്പോൾ ഇമ്പമുള്ളതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറെ ഇമ്പമുള്ളതാണ് ഈ ബാച്ചുകൾ ഇതുപോലെ യോഗം ചേരുകയും അതിന്റെ സംഘാടനവും ഒക്കെ തന്നെ.
മൊയ്തു ഒന്തത്ത് ചടങ്ങിൽ അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകൻ എം കെ അഷ്റഫ് സ്വാഗതം പറഞ്ഞു. ബാച്ച് അംഗങ്ങളായ പേരാവൂർ D Y S P M P Azad, Kozhikode City Assistant Police Commissioner T K Ashraf, Valayam Police Sub Inspector K M Muhammad Ali, Indian Army retired J C O A P Reji എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം സ്കൂളിൽ നിന്ന് വിരമിച്ച അധ്യാപകരെ ആദരിച്ചു. പ്രഥമ headmaster T Kunhabdulla, N P Abdul Majeed, P P Kunhammad, M A Vanimel, P V Ammad, Kunnath Moidu, M K Ali Hasan, C P Ali, V V Kunhali, M Padmini, K Mohandas, T P Abdul Kareem, Vanimel ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പി സുരയ്യ എന്നീ അധ്യാപകരെയാണ് ആദരിച്ചത്. ഹാഷിം തങ്ങൾക്കുളത്തിൽ, മുഹമ്മദ് വടക്കയിൽ, റഫീഖ് മുറിച്ചാണ്ടി, K P Kunhammad, Shafeeq Vachal, T P Sayyid, A K Sajida, Vijayakumari, K Sugunan, Santhosh Kumar, Reji A P, P P Saleem, E C Muneer എന്നിവർ ഷാളണിയിച്ചു. യു കെ അഷറഫ് പരിചയപ്പെടുത്തി. തുടർന്ന് ഗാനവിരുന്നും അരങ്ങേറി. നേരത്തെ E K Vijayan M L എയുമായി പ്രതിനിധികൾ നടത്തിയ സ്നേഹ സംവാദവും ശ്രദ്ധേയമായി.